Bigg Boss മലയാളത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ malayali പ്രേക്ഷകരുടെ മനസ്സിലേക്ക് വരുന്ന രണ്ട് പേരാണ് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും. ബിഗ് ബോസ് സീസൺ 1-ൽ മത്സരാർത്ഥികളായി വന്ന് ഹൃദയം കവർന്ന രണ്ട് ടെലിവിഷൻ സെലിബ്രിറ്റികളായിരുന്നു ഇരുവരും. പേളി അവതാരക എന്ന രീതിയിലും ശ്രീനിഷ് അരവിന്ദ് സീരിയൽ താരമെന്ന ലേബലിലുമാണ് ബിഗ് ബോസിൽ പങ്കെടുക്കാനെത്തിയത്. D4 dance അടക്കമുള്ള പരിപാടികൾ അവതരിപ്പിച്ച് ബിഗ് ബോസിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആരാധകരെ സമ്പാദിച്ചിരുന്നു Pearli Mani. ഇരുവരും ബിഗ് ബോസിൽ വെച്ചാണ് ആദ്യം കണ്ടുമുട്ടിയത്. പരിചയം സൗഹൃദത്തിലേക്കും പിന്നീട് ഷോ അവസാനിക്കും മുമ്പ് പ്രണയത്തിലേക്കും വഴിമാറി. മറ്റ് ഭാഷകളിലെ ബിഗ് ബോസിൽ പതിവായി നടക്കുന്ന ഒന്നാണ് മത്സരാർത്ഥികൾ ഹൌസിനുള്ളിൽ വെച്ച് പ്രണയത്തിലാകുന്നത്. അത്തരത്തിൽ സംഭവിച്ച ചില പ്രണയങ്ങൾ ഗെയിം ജയിക്കാൻ വേണ്ടി മാത്രമുള്ളതായിരുന്നു. വിവാഹം വരെ എത്തിയ ചില ബന്ധങ്ങളാകട്ടെ വൈകാതെ തകരുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഹൌസിനുള്ളിൽ വെച്ച് പേളിയും ശ്രീനിഷും തങ്ങൾ പ്രണയത്തിലാണെന്ന് പരസ്യപ്പെടുത്തിയപ്പോൾ ഇതൊക്കെ ഗെയിം പ്ലാനിന്റെ ഭാഗമാണെന്ന് ചിലർ കളിയാക്കി. ആരാധകരെ ഉണ്ടാക്കാനുള്ള അടവാണെന്ന് ഹൌസിലെ മറ്റംഗങ്ങളും നിരവധി പ്രേക്ഷകരും കരുതി. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നാണ്. പുറത്തിറങ്ങിയപ്പോഴേക്കും പതിന്മടങ്ങായി ഇരുവരുടെയും പ്രണയം ശക്തി പ്രാപിച്ചു. പിന്നീട് വൈകാതെ ഇരുവരും വിവാഹ നിശ്ചയം നടത്തുകയും വിവാഹിതരാവുകയും ചെയ്തു. രണ്ട് മതാചാരപ്രകാരവും ആഘോഷമായിട്ടാണ് വിവാഹം നടന്നത്. ബിഗ് ബോസിന് ശേഷം ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന സെലിബ്രിറ്റി കപ്പിളായി ഇരുവരും മാറി. ഇപ്പോൾ ഇരുവരും യൂട്യൂബ് ചാനലും ചാറ്റ് ഷോയും ആങ്കറിങ്ങും അഭിനയവുമെല്ലാമായി സജീവമാണ്. ഇരുവർക്കും നില എന്നൊരു മകൾ കൂടിയുണ്ട്. അച്ഛനെയും അമ്മയെയും പോലെ തന്നെ നിലയും ഇപ്പോൾ ഒരു കൊച്ചു സെലിബ്രിറ്റിയാണ്. പൃഥ്വിരാജ്, ആര്യ, അനുഷ്ക ശർമ്മ തുടങ്ങിയ താരങ്ങളെല്ലാം തങ്ങളുടെ കുഞ്ഞുങ്ങളെ സോഷ്യൽ മീഡിയയിൽ നിന്നും അകറ്റി നിർത്തിയിരിക്കുകയാണ്. വളരെ വിരളമായി മാത്രമാണ് തങ്ങളുടെ പൊന്നോമനകളുടെ ചിത്രങ്ങൾ ഈ സെലിബ്രിറ്റികൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുള്ളൂ. ഇപ്പോൾ അവർ കളിച്ചു നടക്കേണ്ട പ്രായമാണെന്നും സോഷ്യൽ മീഡിയ ഫെയിമും അറ്റൻഷനും അവരുടെ പ്രൈവസിക്ക് പോറലേൽപ്പിക്കുമെന്നും അതിനാലാണ് കുഞ്ഞുങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാത്തതെന്നുമാണ് പൃഥ്വിരാജ് അടക്കമുള്ളവർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പേളിയും ശ്രീനിഷും ഗർഭിണിയായിരുന്ന സമയം മുതലുള്ള വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. മകൾ നിലയ്ക്കായി instagram ഇൽ അക്കൗണ്ടും തുറന്നിട്ടുണ്ട്. പേളിയും ശ്രീനിഷും തന്നെയാണ് അത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. മകളെ പ്രൈവറ്റാക്കി വെക്കാത്തതിന് പിന്നിലെ കാരണം വ്യക്തമാക്കിയിരിക്കുകയാണ് പേളി. ബിഗ് ബോസിൽ പോയപ്പോൾ തന്നെ എന്റെ പ്രൈവസി പോയി. എനിക്കും ശ്രീനിക്കുമുള്ള ഏറ്റവും വലിയ സ്വത്തെന്ന് പറയുന്നത് പോപ്പുലാരിറ്റിയാണ്. കാറിനും പണത്തിനും വീടിനുമെല്ലാം മുകളിലാണ് പ്രേക്ഷകർ നൽകുന്ന സ്നേഹം. അതുകൊണ്ടാണ് അവരുടെ മടിയിലേക്ക് ഞങ്ങളുടെ വാവയെ വെച്ചത്. അവളുടെ ഓരോ ചുവടും ഞങ്ങളെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ കാണണമെന്ന് ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചതാണ്. അവളുടെ പ്രൈവസി പോകുമെങ്കിലും ഞങ്ങൾ വാല്യൂ ചെയ്യുന്ന കാര്യം അവളും അറിയണമെന്ന് തോന്നി. നിലയ്ക്കിതിനോട് താല്പര്യക്കുറവ് ഉണ്ടാകില്ലെന്ന് തോന്നുന്നു. അങ്ങനെ ഭാവിയിൽ വന്നാൽ അവളോട് സംസാരിച്ച് മനസ്സിലാക്കി കൊടുക്കും. ഞങ്ങളെ സ്നേഹിക്കുന്നവരുടെ പ്രാർത്ഥനയിൽ എപ്പോഴും നിലയുണ്ടാകുമെന്നും പേളി പറയുന്നു.